നടി ഡയാന ഹമീദ് വിവാഹിതയായി. ടെലിവിഷൻ താരവും അവതാരകനുമായ അമീൻ തടത്തിലാണ് വരൻ. ഇരുവരുടെയും അറേഞ്ച്ഡ് മാരേജാണ്. കൊച്ചിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ ബന്ധുക്കളും അടുത്ത സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. മലപ്പുറം എടപ്പാൾ സ്വദേശിയാണ് അമീൻ. ഒരേ ടെലിവിഷൻ ഷോയിലൂടെയാണ് പരിചയപ്പെടുന്നതും പിന്നീട് സുഹൃത്തുക്കളാകുന്നതും. വീട്ടുകാർ വഴിയാണ് അമീനുമായുള്ള വിവാഹാലോചന വരുന്നത്. ഇപ്പോൾ നിക്കാഹായാണ് ചടങ്ങ് നടത്തിയിരിക്കുന്നത്. ഇനി അമീന്റെ വീട്ടിൽ വെച്ച് മറ്റൊരു ചടങ്ങ് കൂടിയുണ്ടാകും. അത് കുറച്ചു മാസങ്ങൾക്ക് ശേഷമേ നടക്കൂ. വിവാഹശേഷവും അഭിനയരംഗത്തും ടെലിവിഷനിലും തുടരും എന്നും ഡയാന ഹമീദ് വ്യക്തമാക്കിയിരിക്കുകയാണ്. തമിഴ്, മലയാളം എന്നീ ഭാഷകളിലായി നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ച ഡയാന ടെലിവിഷൻ അവതാരകയും മിനി സ്ക്രീനിലും സജീവമാണ്. ടോം ഇമ്മട്ടി സംവിധാനം ചെയ്ത the gambler ആണ് അഭിനയിച്ച ആദ്യ മലയാള ചിത്രം. യുവം, വീക്കം, പാപ്പൻ, മകൾ, ടർക്കിഷ് തർക്കം, സൂപ്പർ സിന്ദഗി എന്നിവയാണ് മറ്റ് പ്രധാന സിനിമകൾ. ഒരുമ്പെട്ടവനാണ് ഡയാനയുടേതായി അവസാനം റിലീസ് ചെയ്ത സിനിമ. ഇരുവരുടെയും വിവാഹ വാർത്തയാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്.